കൊടുവള്ളിയിലെ സ്വർണ്ണ നിർമ്മാണശാല ഉടമ ബൈജുവിനെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ പിടികൂടിയവരിൽ ഒരാൾ കൊടുവള്ളിയിലെ സ്വർണ്ണ വ്യാപാരിയാണെന്ന തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് Gold and Silver Merchant Association ഭാരവാഹികൾ കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന വാർത്തകൾ, കൊടുവള്ളിയിലെ ഒരു സ്വർണ്ണ വ്യാപാരിയാണ് ഈ കളവിൻ്റെ പിന്നിൽ എന്ന് പറയുന്ന ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി. കൊടുവള്ളിയിലെ ഒരു സ്വർണ്ണ വ്യാപാരി ആക്രമിക്കപ്പെട്ടു, മറ്റൊരു സ്വർണ്ണ വ്യാപാരിയാണ് അതിൻ്റെ പിന്നിൽ എന്ന് പറയുമ്പോഴുണ്ടാവുന്ന വൈഷമ്യം.
സംഭവത്തിലെ മുഖ്യപ്രതി രമേശൻ പാലക്കാട് നിന്നും കൊടുവള്ളിയിൽ സ്വർണ്ണപ്പണിക്കായി വന്നതാണെന്നും സ്വർണ്ണ വ്യാപാരവുമായി ഇയാൾക്ക് ബന്ധമില്ലെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
പക്ഷെ ആക്രമിച്ച വ്യക്തി, അതിന് നേതൃത്വം നൽകിയ വ്യക്തി, അല്ലെങ്കിൽ അതിന് നിർദ്ദേശം നൽകിയെന്ന് പോലീസ് പറയപ്പെടുന്ന വ്യക്തി കൊടുവള്ളിയിലെ സ്വർണ്ണ വ്യാപാര മേഖലയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ. ഈ ഒരു പ്രതി കൊടുവള്ളി സ്വദേശിയല്ല, കൊടുവള്ളിയിലെ സ്വർണ്ണ വ്യാപാരിയല്ല, കൊടുവള്ളിയിലെ മറ്റ് മേഖലകളിലൊന്നും പ്രവർത്തിക്കുന്നില്ല. ഒരു സാധാ തൊഴിലാളിയായി ഇവിടെ വന്ന് ഏർപ്പാട് നടത്തുന്ന ഒരാളാണ്.
കവർച്ച നടത്തി കടന്നുകളഞ്ഞ സംഘത്തെ ശക്തമായ നടപടികളിലൂടെ പിടികൂടിയ കേരള പോലീസിനും കൃത്യമായ വാർത്തകൾ നൽകിയ മാധ്യമങ്ങളെയും സംഘടനാ ഭാരവാഹികൾ അഭിനന്ദിച്ചു.
സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലും അതേപോലെ പോലീസിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും വളരെ കൃത്യമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടാണ് ആ പ്രതികളെ മുഴുവനും പിടിക്കാൻ സാധിച്ചത്. ആ സാധിച്ച പ്രതികളെ മുഴുവൻ പിടിച്ച കേരള പോലീസിനും അതേപോലെ മീഡിയകൾക്കും ഇതുമായി വാർത്ത പ്രസിദ്ധീകരിച്ച മീഡിയകൾക്കുമെല്ലാം ആദ്യമായി ഇതിൻ്റെ അഭിനന്ദനങ്ങൾ.
അതേസമയം, കൊടുവള്ളിയിലെ സ്വർണ്ണ വ്യാപാരികളെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ചില മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നു എന്നത് പ്രതിഷേധാർഹമാണ്. ആരെങ്കിലും ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ കൊടുവള്ളിയിലെ ജ്വല്ലറികളുടെ മേൽ ആരോപിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നതിൽ മാധ്യമങ്ങൾ ശ്രദ്ധ പുലർത്തണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കേന്ദ്രീകരണം മുഴുവൻ കൊടുവള്ളിയിലാണ്, കൊടുവള്ളിക്കാരാണ് എന്ന് പറയുന്ന തരത്തിലാണ്. നമ്മളിന്ന് പത്രങ്ങളിലൊക്കെ കണ്ടു, അതിനകത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കൊടുവള്ളിയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളുകളാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്തകളും അതിൻ്റെ ഫണ്ടിങ്ങും മുഴുവൻ കൊടുവള്ളിയിലല്ല, മലപ്പുറം ജില്ലയിലെ ഏതോ ഭാഗത്താണ് അതിൻ്റെ ഫണ്ടിങ് വന്നിരിക്കുന്നത്. ഇല്ലീഗൽ ബിസിനസ്സിന്റെ ഒരു കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു പ്രവണത ഇതിൽ കാണുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ Gold and Silver Merchant Association സംസ്ഥാന general secretary K Surendran, unit secretary T P Nasar, president V Muhammad Koya, ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ ടി സുലൈമാൻ, ജില്ലാ കൗൺസിൽ അംഗം റഷീദ് എന്നിവർ പങ്കെടുത്തു.